മാടായി സർവീസ് സഹകരണ ബേങ്കിന് എതിരായ സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് ഭരണസമിതി. ബാങ്കിടപാട് സമയത്ത് പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിന് ഇവർക്കെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിക്കണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു.
കണ്ണൂർ ജില്ലയിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സഹകരണ സ്ഥാപനമാണ് മാടായി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിലേക്ക് ഡിവൈഎഫ്ഐയുടെയും മഹിളാ അസോസിയേഷന്റെയും നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ജീവനക്കാരനെതിരായി പരാതി ലഭിച്ചപ്പോൾ തന്നെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. പരാതി ലഭിച്ച ഉടൻ തന്നെ ലൈംഗികാതിക്രമം തടയുന്നതിനുള്ള ബാങ്കിന്റെ ഇന്റേണൽ കമ്മിറ്റിക്ക് പരാതി കൈമാറുകയും കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതി പ്രകാരമുള്ള ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്ന് കണ്ടെത്തുകയും പ്രസ്തുത റിപ്പോർട്ട് ഭരണസമിതി ചർച്ച ചെയ്ത് കൂടുതൽ അന്വേഷണത്തിനായി പ്രമുഖ അഭിഭാഷകർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ അടിസ്ഥാനത്തിലാണ് ബാങ്ക് സസ്പെൻഷൻ നടപടി പിൻവലിച്ചത്.
ഈ ബാങ്കിന് മുന്നിൽ ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷൻ നടത്തിയ ഈ സമരം, പ്രതിഷേധ മാർച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടപാടുകാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് വന്നത്. അവർ ഉന്നയിക്കുന്ന ഈ പരാതി ഉന്നയിക്കുന്ന വിഷയത്തിൽ ഈ പരാതിക്കാരി പരാതിക്കാരി നമുക്ക് ഒരു പരാതി തന്നപ്പോൾ തന്നെ നമ്മളെന്ത് ചെയ്തു, അത് ബാങ്കിലുള്ള ഇൻറ്റേർണൽ കമ്മിറ്റിയെ, ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള ഇൻറ്റേർണൽ കമ്മിറ്റിക്ക് പരാതി കൈമാറുകയും അവർ അത് അന്വേഷിച്ച് റിപ്പോർട്ട് ഭരണസമിതിക്ക് സമർപ്പിക്കുകയും ചെയ്തു. അത് കൂടുതൽ ഫൈൻഡിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ജസ്റ്റിസ് അവർക്ക് നൽകണം എന്നുള്ള അടിസ്ഥാനം തന്നെയാണ് ഞങ്ങൾ ഗാർഹിക അന്വേഷണത്തിന് വേണ്ടി ഒരു അഡ്വക്കേറ്റിനെ നിയമിച്ചു. അങ്ങനെ ഡൊമസ്റ്റിക് എൻക്വയറിക്ക് ശേഷം വന്ന റിപ്പോർട്ടിലും പിന്നെ മറ്റ് കഴമ്പുകൾ ഇല്ല. പ്രധാനമായ കഴമ്പ് ഒരു ഒരു ശിക്ഷ നടപ്പിലാക്കുക, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഒരു ആക്ഷൻ എടുക്കേണ്ട രീതിയിലുള്ളൊരു ഫൈൻഡിങ്സ് ഒന്നും അതിലില്ല.
പരാതിയിൽ പഴയങ്ങാടി പോലീസ് എടുത്ത കേസ് കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ബാങ്ക് ഇപ്പോൾ നടപടി സ്വീകരിക്കേണ്ടതില്ല. കോടതി വിധിക്കനുസരിച്ച് ബാങ്ക് നടപടി സ്വീകരിക്കുന്നതാണ്. കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ ബാങ്കിലേക്ക് മാർച്ച് നടത്തിയത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും പൊതുസമൂഹം ഇത് തിരിച്ചറിയണമെന്നും ബാങ്ക് ഇടപാട് സമയത്ത് പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിന് ഇവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു.
ആ കുട്ടി സ്വയം എടുത്തൊരു തീരുമാനമാണ് രാജിവെച്ച് പോകണം എന്നുള്ളത്. സ്വാഭാവികമായി രാജിവെച്ച് പോകുമ്പോൾ നമുക്കും, കാരണം ഈ പി എസ് സി പോസ്റ്റിംഗ് വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ബാങ്കുകളിലൊക്കെ കാണുന്നത് മറ്റേതെങ്കിലും തരത്തിലുള്ള ജോലിക്ക് സാധ്യതയുണ്ടാവും, മറ്റേതെങ്കിലും തരത്തിൽ ലിസ്റ്റിൽ അവരുണ്ടാകും. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ പലപ്പോഴായി പല ബാങ്കുകളിൽ നിന്നും രാജിവെച്ച് പോകുന്നത്. ആ തരത്തിലുള്ളൊരു രാജിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അത് മാത്രമല്ല, അങ്ങനെ ഒരു നിർബന്ധിച്ചിട്ട് രാജി വാങ്ങിയെന്നൊക്കെ ഇന്ന് ആരോപണം പറയുന്നവർ സത്യത്തിൽ ആ കുട്ടിയോട് തന്നെ ചോദിക്കണം. കാരണം ആ കുട്ടി അതിന് ശേഷവും ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ ആവശ്യപ്പെട്ട് അതൊക്കെ കൃത്യമായിട്ട് അവരെ ഏതോ ഒരു ഇൻ്റർവ്യൂവിന് ഹാജരാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൃത്യമായി ആ കുട്ടിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നതാണ്.
എല്ലാ നടപടിക്രമങ്ങളും ഇതുവരെയുള്ളത് പാലിക്കപ്പെട്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോഴീ സമരവുമായി മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ തമാശ തോന്നുന്നുണ്ട്. കാരണം
Bank president V B Krishnakumar, secretary K Ajith Kumar, K V Gopinathan, Mohanan Kakkopravan, K Sreejith എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Network news, Pazhayangadi.